അസതോ മാ സദ്ഗമയ, തമസോ മാ ജ്യോതിർഗമയ.
ജ്യോതിഷ ഫലപ്രവചനത്തിലേക്ക് സ്വാഗതം. ഇന്ന് കൊല്ലവർഷം 1199-ാം ആണ്ട് മീനമാസം 6-ാം തീയതി, 2024 മാർച്ച് മാസം 19-ാം തീയതി ചൊവ്വാഴ്ച. ഇന്ന് നമ്മളോടൊപ്പം ജ്യോതിഷകാര്യങ്ങൾ പങ്കുവയ്ക്കാൻ വന്നിട്ടുള്ളത് ജ്യോതിഷാചാര്യൻ ശ്രീ ജോസി തോമസ് ആണ്. അദ്ദേഹത്തെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ചോദ്യങ്ങളിലേക്ക് കടക്കാം. വടകര പാർലമെന്റ് മണ്ഡലത്തിൽ 2024 ഏപ്രിൽ 26-ന് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ LDF സ്ഥാനാർത്ഥി കെ കെ ശൈലജ ടീച്ചർ ജയിക്കുമോ? UDF സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ ജയിക്കുമോ? ഒന്ന് വിശദീകരിക്കാമോ?
നമസ്കാരം. കേരം തിങ്ങും കേരള നാട്ടിൽ നമുക്കറിയാം, പരശുരാമൻ അങ്ങ് വടക്ക് ഗോകർണകത്തു നിന്നും എറിഞ്ഞ മഴു തെക്ക് കന്യാകുമാരിയിൽ വന്ന് പതിച്ച് കന്യാകുമാരി മുതൽ കാസർഗോഡ് മഞ്ചേശ്വരം വരെ കടൽ വഴിമാറി കര ഉയർന്നു വന്ന് കേരളം പിറവിയെടുത്തു എന്നാണ് ഐതിഹ്യം. 1956 നവംബർ മാസം 1-ാം തീയതി കേരള സംസ്ഥാനം രൂപം കൊണ്ട കാര്യങ്ങളൊക്കെ നമുക്കെല്ലാവർക്കും അറിയാം. തിരുവിതാംകൂർ, കൊച്ചി, മലബാർ എന്നീ മൂന്ന് നാട്ടുരാജ്യങ്ങൾ സംയോജിപ്പിച്ചുകൊണ്ട്, അതുകൂടാതെ അനവധി നിരവധി നാട്ടുരാജ്യങ്ങൾ സംയോജിപ്പിച്ചുകൊണ്ട് രൂപീകൃതമായ നമ്മുടെ സംസ്ഥാനമായ ഈ കൊച്ചു കേരളം ഇന്ത്യൻ പാർലമെന്റ് ഇലക്ഷൻ കയ്യെത്തും ദൂരത്ത് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. നമുക്കൊക്കെ അറിയാം, കേരളത്തിൽ 20 പാർലമെന്റ് സീറ്റാണ് ഉള്ളത്. ഇനി വടകര പാർലമെന്റ് മണ്ഡലത്തിൽ മത്സരിക്കുന്നത് LDF സ്ഥാനാർത്ഥി മുൻ മന്ത്രിയുമായ കെ കെ ശൈലജ ടീച്ചറും MLA ആയ ഷാഫി പറമ്പിലും തമ്മിലാണ്. ഷാഫി പറമ്പിൽ UDF സ്ഥാനാർത്ഥിയാണ്.
രണ്ടുപേരും ശക്തമായ ഒരു മത്സര പോരാട്ടം വടകര പാർലമെന്റ് മണ്ഡലത്തിൽ നടത്തും എന്ന കാര്യത്തിൽ സംശയമില്ല. കോഴിക്കോട് ജില്ലയെ പ്രതിനിധീകരിക്കുന്ന ഈ വടകര പാർലമെന്റ് മണ്ഡലത്തിൽ LDF ജയിക്കുമോ, UDF ജയിക്കുമോ, കേരളത്തിലെ ജനങ്ങൾ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നു. LDFന്റെയും UDFന്റെയും NDAയുടെയും നേതാക്കന്മാർ, അണികൾ അതിനെക്കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കുന്നു, വിലയിരുത്തിക്കൊണ്ടിരിക്കുന്നു. എന്തായാലും ജ്യോതിഷപരമായിട്ട് ചിന്തിച്ച് നോക്കിയതിൽ LDF മുന്നണി അവിടെ ജയിക്കുന്നതായിട്ട് വടകര പാർലമെന്റ് മണ്ഡലത്തിൽ ജ്യോതിഷഫലം കാണിക്കുന്നു. KK Shailaja teacher ഏതാണ്ട് 50,000 വോട്ടിന്റെ മുകളിൽ ഭൂരിപക്ഷം, 50,000 വോട്ടിനും ഒരു 75,000 വോട്ടിനും ഇടയിൽ ഭൂരിപക്ഷത്തിന് ജയിക്കുന്നതായി ജ്യോതിഷ ഫലം വെളിപ്പെടുത്തുന്നു. എന്തായാലും ജയിക്കുന്ന സ്ഥാനാർത്ഥി ആരാണെങ്കിലും പാവപ്പെട്ടവരോടും സാധാരണക്കാരോടും അടിച്ചമർത്തപ്പെട്ടവരോടും പാർശ്വവൽക്കരിക്കപ്പെട്ടവരോടും പട്ടിണിയും ദുരിതവും അനുഭവിക്കുന്ന ജനങ്ങളോടും കടപ്പാടുള്ളവരായിരിക്കണം, പ്രതിബദ്ധതയുള്ളവരായിരിക്കണം എന്ന് പറയാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം, കണ്ടുമുട്ടാം. ഈ സമയം വരെ എന്നെ ശ്രവിച്ച എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്തേ.